Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി ഓഫറുമായിട്ടാണ്. 10 മണി പ്ലാന്റ്സിൻ്റെ ഓഫറാണ് കേട്ടോ. ഇത് അയക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്ന 10 മണിയുടെ കട്ടിങ്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് സിൻഡ്രല്ല വരുന്നുണ്ട്, പാഴ്സലിൻ വരുന്നുണ്ട്, ജംബോ വരുന്നുണ്ട്, അടുക്ക് 10 മണി വരുന്നുണ്ട്, ടയർ, ഇതെല്ലാം കൂടെ ഒരു കോംബോ ആയിട്ട് കൊടുക്കുകയാണ്. ടോട്ടൽ 50 കളേഴ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഈ ഒരു ഓഫർ മേടിക്കുന്നവർക്ക് 50 10 മണിയുടെ കളറുകൾ സ്വന്തമാക്കാൻ പറ്റും. അതിനകത്ത് വരുന്ന ഓരോ വെറൈറ്റിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് സിൻഡ്രല്ല എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ടൈഗർ സ്ട്രിപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ഒരു ലോലിപോപ്പ് പോലെയൊക്കെ ഇരിക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. അത് കാണുമ്പോഴത്തേക്കും അങ്ങനെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ യെല്ലോ, സ്വീറ്റി യെല്ലോ വരുന്നുണ്ട്, അങ്ങനെ അടുക്ക് വരുന്നുണ്ട്, ഒറ്റ ഇതിൽ വരുന്നതിൽ ഡബിൾ ഷെയ്ഡ് വരുന്നതുണ്ട്, ഒത്തിരി അടുക്കളായിട്ട് വരുന്ന നമ്മുടെ നാടൻ സാധാരണ 10 മണിയുടെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്ന കളർ. എല്ലാ കളറും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മാക്സിമം നമുക്കൊരു വീഡിയോ ഒരു 2.5 മിനിറ്റിനകത്ത് നിൽക്കാൻ കണക്കിന് ഉള്ള കുറച്ച് ഫോട്ടോസ് മാത്രമാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് 10 മണിയുടെ കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്ന 10 മണിയുടെ കളേഴ്സ് എന്ന് പറയുന്നത്. ഡബിൾ കളറാണ് കൂടുതൽ വരുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്വീറ്റ് യെല്ലോ എന്ന് പറയുന്ന കളർ ഇതാണ് കേട്ടോ. മഞ്ഞയിൽ നല്ല അടുക്ക് വരുന്ന സ്വീറ്റ് യെല്ലോ. പിന്നെ ഇത് ഡബിൾ പെറ്റലായി ഡബിൾ കളറിൽ വരുന്നതാണ്, ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഇപ്പോൾ യെല്ലോയും മജന്തയും കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതൊരു പിങ്കും യെല്ലോയും കൂടെ വരുന്നതാണ്. ഇതാ അടുത്തതൊരു മാമ്പഴ കളർ പോലെ വന്നിട്ട് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. പിന്നെ ഇതൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതാണ്. പിന്നെയുള്ളതൊരു പിങ്കും ഒരു റെഡും കൂടെ ഒരു യെല്ലോയും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നത് ഈ ഒരു വെറൈറ്റി. പിന്നെ അടുക്ക് 10 മണിയുടെ തന്നെ. അപ്പോൾ നമ്മുടെ കോംബോ വരുന്നത് 50 കളേഴ്സിൻ്റെ ഒരു കോംബോ ആണ്. 50 കളർ 10 മണിയാണ്. 470 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് കേട്ടോ. DTDCയുടെ ചാർജ് ഉൾപ്പെടെ 470 രൂപയാണ്. വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank.